പനമ്പാലം നേരം 6 മണി. ഇന്നത്തെ 31-ാം തീയതി 6 മണി, 5:30 മണി കഴിഞ്ഞാണ്. ഈ സമയത്താണ് ഇപ്പോൾ വെള്ളം കൂടിക്കൂടി വരാണ്. കടകളൊക്കെ വെള്ളത്തിലായി. ഇന്നലത്തെ മാതിരിയല്ല ഇന്ന്. എല്ലാ കടകളും ഏകദേശം മുങ്ങിക്കിടക്കുകയാണ്. പിന്നെ കടകൾ എന്താ, അതേ കടയൊക്കെ വെള്ളത്തിലാണ്. ഒന്നും ചെയ്യാനില്ല. ഒരു കട സൈക്കിൾ ഷോപ്പൊക്കെ വെള്ളത്തിലാണ്. സൈക്കിൾ ഷോപ്പൊക്കെ വെള്ളത്തിലാണ്. പനമ്പാലം സൈക്കിൾ ഷോപ്പ് വെള്ളത്തിലാണ്. നോക്കണ്ട, ആയി വരും. ഏ ഏ ഏല് അവിടെ കയറിയൊരു കാര്യമില്ല. പനമ്പാലത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ, പനമ്പാലം അങ്ങാടിത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. 31-ാം തീയതി വൈകുന്നേരം 5:30-ന് ശേഷമുള്ള അപ്ഡേഷനാണ് ഇപ്പോൾ ഇട്ടുള്ളത്.